Anumol അതോടൊപ്പം തന്നെ അനീഷ് വിഷയം ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് നടന്ന കാര്യമാണ്. അതിൽ അനീഷ് ഒരു അന്ത്യം കുറിക്കുകയും ചെയ്തു. എന്നിട്ട് പോലും അനുമോൾക്ക് ഇപ്പോഴും പുറത്തത് എങ്ങനെ പോകും, പുറത്തത് എങ്ങനെ എടുക്കും എന്നുള്ള തരത്തിലുള്ള ഒരു വലിയ ബുദ്ധിമുട്ടിലാണ് അനുമോൾ ഇപ്പോൾ അവിടെ നടന്നത് തന്നെ. പലരോടും അത് ചോ അതായത് പുറത്തു നിന്ന് വന്ന പലരോടും അനുമോള് അത് ചോദിച്ചറിയാനായിട്ട് ശ്രമിക്കുന്നുമുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അതിനിടയിലാണ് ഇന്നലെ ശൈത്യയുമായിട്ട് നടന്ന ചില വാക്ക് തർക്കങ്ങൾ. അതിൽ തന്നെ അനുമോള് ശരിക്കും പറഞ്ഞാൽ നേരെ ചൊവ്വേ ഒരു ഉത്തരം കൊടുക്കാനായിട്ട് അനുമോൾക്ക് പറ്റുന്നില്ല. അനുമോള് പല ചോദ്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറുകയാണ്. അതായത് ഞാൻ എന്തെങ്കിലും പറഞ്ഞു പോയാൽ പെട്ടുപോകുമോ എന്നുള്ള പേടിയായിരിക്കാം ചിലപ്പോൾ അനുമോള് ഇങ്ങനെ ഒഴിഞ്ഞു മാറി പോകുന്നത്. കാരണം അനുമോളെ പലപ്പോഴും അവിടെ കണ്ടിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്, എന്തെങ്കിലും സംസാരിക്കുമ്പോഴത്തേക്കും ഫേസ് ടു ഫേസ് നിന്ന് സംസാരിക്കാനായിട്ട് തനിക്ക് ഉത്തരം മുട്ടുമ്പോഴത്തേക്കും അനുമോൾക്ക് ഒട്ടും പറ്റാറില്ല. അനുമോൾ അപ്പോഴേ അവിടെ നിന്ന് ഒഴിഞ്ഞു മാറി, എനിക്കിപ്പോ ഒന്നും സംസാരിക്കാനില്ല, പിന്നെ സംസാരിക്കാമെന്ന് പലപ്പോഴായിട്ട് പലരുമായിട്ടും അവിടെ വഴക്ക് കൂടുമ്പോഴത്തേക്കും അല്ലെങ്കിൽ കാര്യം കൈവിട്ടു പോകാറാകുമ്പോഴത്തേക്കും അനുമോള് ചെയ്യുന്ന അവസാനത്തെ അടവാണ് അതെന്ന് പറയുന്നത്. അതായത് ഒരാളെ പറഞ്ഞു തോൽപ്പിക്കാനോ അല്ലെങ്കിൽ അയാളെ എതിർത്ത് സംസാരിച്ച് നിന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താനോ ആയിട്ട് അനുമോക്ക് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. പല കാര്യങ്ങളിലും പല കാര്യങ്ങളിലും അനുമോൾ അവിടെ ചെയ്യുന്നത് ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടിട്ട് അങ്ങ് മാറി അങ്ങ് പോകും. ഇത് തുടക്കം മുതൽ ഇന്നലെ ശൈത്യ വിഷയത്തിൽ പോലും നടന്ന കാര്യം ഇത് തന്നെയാണ്. എന്തോ പഠിച്ചു വെച്ച് ഇവിടെ ചെയ്യുന്ന മാതിരിയാണ് അനുമോൾ അത് ചെയ്യുമ്പോഴത്തേക്കും പലപ്പോഴായിട്ട് തോന്നിയിട്ടുള്ള കാര്യം. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് അനീഷ് വിഷയം. അനീഷ് വിഷയത്തിൽ ഇന്നലെ പുറത്തു നിന്ന് വന്നവരുമായിട്ടുള്ള സംസാരത്തിൽ ഈ പറയുന്ന തരത്തിൽ അപ്പാനി ശരത്ത് അതോടൊപ്പം തന്നെ രഞ്ജിത്തുമായിട്ടൊക്കെ ഇരുന്ന് സംസാരിക്കുന്നതിനിടയിൽ ഈ അനുമോള് പറഞ്ഞ ഒരു കാര്യമുണ്ട്. എനിക്ക് അങ്ങനെയൊന്നും പറ്റത്തില്ല, ഞാൻ ബ്രദറിനെ പോലെയാണ് കണ്ടിട്ടുള്ളത്, ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ. ഈ ബ്രദറിനെ പോലെ കണ്ട ഒരു വ്യക്തിയുമായിട്ട് അനുമോൾ എന്തിനാണ് ഈ ആവശ്യമില്ലാത്ത തരത്തിലുള്ള ഒരു കാര്യത്തിലേക്ക് പോയത്? അതായത് എന്തിനാണ് അനുമോള് അനാവശ്യമായിട്ട് അയാളെ ഇതിലേക്ക് വലിച്ചിടാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൂട്ടിയത്? കളിതമാശയ്ക്ക് ഒരു ബ്രദറിനെ പോലെ കാണുന്ന വ്യക്തിയോട് ഇത് ചെയ്തത് മഹാമോശമാണെന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം അങ്ങനെയാണെങ്കിൽ ആ രീതിയിൽ വേണം നിൽക്കാനായിട്ട്. അവിടെ പിന്നെ അയാളോട് സ്നേഹമാണ് ഇഷ്ടമാണ് എന്നുള്ള രീതിയിലേക്കുള്ള ആംഗ്യങ്ങളും അതോടൊപ്പം തന്നെ പലതരത്തിലുമുള്ള പ്രകടനങ്ങളും ആ ഒരു തരത്തിലുള്ള സംസാരങ്ങളും ഒക്കെ തന്നെ എടുത്തത് മഹാമോശമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ബ്രദറിനെ പോലെ കാണുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അയാളെ ആ സ്ഥാനത്ത് തന്നെ കാണണം. അതിൽ പിന്നെ വെള്ളം ചേർക്കാനായിട്ട് പാടില്ല. അത് അനുമോൾ അവിടെ ചെയ്തത് മഹാമോശമായിട്ടുള്ളൊരു കാര്യമായിരുന്നു. അപ്പോ ഈ ഒരു വിഷയം അനീഷ് സീരിയസ് ആയിട്ട് എടുത്ത് ഈ ഒരു വിഷയം പുറത്തേക്ക് പോയപ്പോ, അതായത് അനീഷ് ഇത് തുറന്നു പറഞ്ഞു, അവസാനം തനിക്കിത് കളിക്ക് നടത്തിയ കാര്യം സീരിയസ് ആയപ്പോഴത്തേക്കും ഇത് പുറത്തെങ്ങനെയാവുമെന്നുള്ള വലിയൊരു ടെൻഷൻ അനുമോൾ അവിടെ അനുഭവിക്കുന്നത് നമ്മൾ കണ്ട ഒരു കാര്യം തന്നെയാണ്. എന്താണ് ഇത് പുറത്തു പോയിരിക്കുന്നത് എന്നുള്ള തരത്തിൽ. ശരിക്കും പറഞ്ഞാൽ ഇവിടെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, അനുമോൾക്കൊരു പ്രശ്നം വന്നപ്പോഴത്തേക്കും അനുമോൾക്ക് ഭയങ്കരമായിട്ടുള്ള വേദനയും അതോടൊപ്പം തന്നെ ടെൻഷനും ഒക്കെയായിട്ട് അനുമോൾ നടക്കുന്നുണ്ട്. അവിടെ പലരും വരുമ്പോൾ തന്നെയും അത് തിരിച്ചറിയാനായിട്ടുള്ള ഒരു ഭയങ്കര ഒരു ഇത് കാണിക്കുന്നുണ്ട്. ഈ അനുമോള് ഈ ബാക്കിയുള്ളവരുടെ ലൈഫിനെ കുറിച്ച് ചിന്തിക്കുന്നില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു തെളിവാണതെന്ന് പറയുന്നത്. അതായത് സ്വന്തം കാര്യം വന്നപ്പോഴത്തേക്കും ആകെ പിടിവിട്ടുപോയി. ഇതേ അനുമോള് തന്നെയാണ് ഇന്നലെ ശൈത്യ പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതായത് ശൈത്യ അനീഷിന്റെ ഇമോഷൻ വെച്ച് അനുമോള് കളിച്ചു എന്നുള്ളത്. അപ്പൊ ബ്രദറിനെ പോലെ കണ്ട ഒരു വ്യക്തിയാണെങ്കിൽ ഈ ഒരു രീതി കാണിച്ചത് അത് അനീഷിന്റെ ഇമോഷൻ വെച്ച് അനുമോള് കളിച്ചതാണെന്ന് തന്നെ ഉറപ്പിച്ച് പറയേണ്ടി വരും. അത് കഴിഞ്ഞിട്ട് ബിൻസിയുമായിട്ടൊരു ടോക്ക് അവിടെ ഉണ്ടാവുന്നു അനുമോള്. അവിടെ അനുമോള് പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് അപ്പാനി ശരത്തുമായിട്ടുള്ള ആ ഒരു വിഷയം ബിൻസിയെ ചേർത്ത് പറഞ്ഞത് അനുമോള്. നമ്മൾ തുടക്കത്തിൽ കണ്ട ഒരു കാര്യം തന്നെയാണ്. അനുമോൾ അവിടെ പറഞ്ഞത് ഞാനിവിടെ ഇല്ലാത്ത കാര്യം ഒന്നും പറഞ്ഞിട്ടില്ല എന്നുള്ളത് ബിൻസി എടുത്ത് പറയുന്നു. അപ്പൊ ബിൻസി ചോദിക്കുന്നു, അപ്പോ എന്നെയും അപ്പാനി ശരത്തിനെയും ചേർത്ത് പറഞ്ഞതോ എന്നുള്ള തരത്തിൽ. അപ്പൊ അനുമോൾ പറയുന്നതാണ് അത് ഞാൻ അപ്പാനിയോടുള്ള ദേഷ്യത്തിൽ ചുമ്മാ പറഞ്ഞതാണ് എന്നുള്ള തരത്തിൽ. അപ്പൊ അനുമോൾ അവിടെ ഓരോന്ന് സ്വന്തം കയ്യിൽ നിന്ന് ഇട്ടു പറയുകയാണോ ചെയ്യുന്നത്? അത് മറ്റുള്ളവരുടെ ലൈഫിൽ എന്താണ് ബാധിക്കുന്നതെന്നും തന്നെ അനുമോൾ ചിന്തിക്കുന്നില്ല. അപ്പൊ ഈ ഒരു വിഷയത്തിൽ തന്നെ എന്തൊക്കെയാണ് അനുമോളുടെ ഈ ഒരു പറച്ചിലിൽ പുറത്തുണ്ടായത് എന്നുള്ളത് നമ്മളെല്ലാവരും കണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അനുമോൾക്ക് അപ്പാനിയോടുള്ള ദേഷ്യത്തെ അനുമോള് ചുമ്മാ അങ്ങ് ഓരോന്ന് വിളിച്ച് പറയുകയാണ് ചെയ്തത് എന്നുള്ള തരത്തിൽ. ഇത് ശരിക്കും പറഞ്ഞാൽ ബിൻസി ഇത് എടുത്തു ചോദിച്ചപ്പോഴത്തേക്കും, അതായത് ബിൻസി നീ എന്തിനങ്ങനെ പറഞ്ഞു എന്നുള്ള തരത്തിൽ ചോദിച്ചപ്പോഴത്തേക്കും ചുമ്മാ പറഞ്ഞതാണ് എന്നുള്ള തരത്തിൽ പറഞ്ഞപ്പോഴത്തേക്കും അതിൽ എനിക്കുണ്ടായ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്ന് നിനക്കറിയാമോ എന്നുള്ള തരത്തിൽ ബിൻസിയിൽ നിന്നും മറുചോദ്യം ഉണ്ടാവുന്നു. അപ്പോ അനുമോക്ക് മറുപടിയില്ല. അപ്പോ എനിക്കിപ്പോ ഒന്നും പറയാനില്ല എന്നുള്ള തരത്തിൽ പിന്നെ സംസാരിക്കാം എന്നുള്ള തരത്തിൽ അവിടെ നിന്നും അനുമോൾ ഒഴിഞ്ഞു മാറുകയായിരുന്നു. അതായത് എല്ലാ പ്രശ്നവും എല്ലാ തെറ്റുകളും തന്റെ ഭാഗത്ത് ഉണ്ട് എന്നുള്ളത് അനുമോക്ക് നല്ല ബോധ്യമുണ്ട്. ഇതെല്ലാം തന്നെ മറച്ചു വെച്ചുകൊണ്ട് മറ്റുള്ളവരുടെ ചുമരിലേക്ക് അത് അടിച്ചേൽപ്പിക്കാനായിട്ട് അനുമോൾ അവിടെ പലപ്പോഴായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ഇതിൽ തന്നെ ഒരു കാര്യം മനസ്സിലായെന്ന് പറയുന്നത്, അനുമോക്ക് ഈ അനീഷിന്റെ വിഷയത്തിൽ വന്ന ഈ ഒരു പ്രശ്നങ്ങളൊക്കെ തന്നെ അനുമോക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായി. അപ്പോ ഇത് നേരെ മറിച്ച് ബിൻസിക്കുണ്ടായ ടെൻഷൻ എന്താണ് എന്നുള്ളത് അനുമോൾ അവിടെ ചിന്തിക്കുന്നില്ല. അനുമോക്ക് അപ്പൊ ദേഷ്യം വന്നു, അനുമോൾ അത് വിളിച്ചു പറഞ്ഞു. അപ്പോ അനുമോക്ക് അതൊരു കുഴപ്പമില്ല. പക്ഷെ മറുവശത്ത് നിൽക്കുന്നവർ അത് ഏത് തരത്തിൽ അനുഭവിക്കുമെന്നുള്ളത് അനുമോൾ അവിടെ ചിന്തിക്കുന്നില്ല. ഇതേ വിഷയം തന്നെയാണ് അവിടെ ജിസൈലിന്റെയും ആര്യന്റെയും വിഷയത്തിൽ ഈ അനുമോൾ എടുത്തിട്ട ചില കാര്യങ്ങളെന്ന് പറയുന്നത്. അവിടെയും ജിസൈലിനും ആര്യനും സംഭവിക്കുന്ന എന്താണ് എന്നുള്ളത് അനുമോൾ ചിന്തിക്കുന്നില്ല. പക്ഷെ ഇപ്പൊ നേരെ മറിച്ച് അനുമോക്ക് ഇങ്ങനെ ഒരു കാര്യം വന്നപ്പോഴത്തേക്കും അനുമോൾ അവിടെ ടെൻഷൻ അടിക്കുന്നു. എന്ത് പുറത്ത് സംഭവിക്കും, എന്താണ്, അതാണ്, ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അനുമോൾ ആകെപ്പാടെ ബേജാറായി നിൽക്കുന്ന അവസ്ഥ. അപ്പോ സ്വന്തമായിട്ടൊരു കാര്യം വന്നപ്പോഴത്തേക്ക് അനുമോക്ക് അത് മനസ്സിലായി എത്രത്തോളം വലിയൊരു തെറ്റാണ് തന്നിൽ നിന്ന് സംഭവിച്ചത് എന്നുള്ള തരത്തിൽ. പക്ഷെ അത് സമ്മതിച്ചു തരാനായിട്ട് അനുമോക്ക് പറ്റത്തില്ല. അവിടെയാണ് അനുമോള് കാണിക്കുന്നത് ചില ഡബിൾ സ്റ്റാൻഡ് കാര്യങ്ങൾ എന്നൊക്കെ പറയുന്നത്. പക്ഷെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർ എല്ലാവരും ഒരുപോലെ പൊട്ടന്മാരാണ് എന്ന് വിചാരിക്കരുത്. കാരണം അനുമോള് അവിടെ കാണിക്കുന്ന കാര്യങ്ങൾ അത് ശരിയും തെറ്റും രണ്ടു വശവും നമ്മൾ ചൂണ്ടിക്കാട്ടേണ്ടത് അനിവാര്യമായിട്ടുള്ള കാര്യം തന്നെ. അല്ലാതെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് തെറ്റുകളെ മറച്ചുകൊണ്ട് ശരികൾ മാത്രം ന്യായീകരിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ അത് അവിടെയുള്ള മറ്റ് കണ്ടസ്റ്റൻസിനോട് കാണിക്കുന്ന അനീതിയാണെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.